ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് caddy എന്ന് പറഞ്ഞ ഒരു ഡിവൈസിനെ പറ്റിയിട്ടാണ്. ഇത് ലാപ്ടോപ്പിലാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇത് എന്തിനാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു ഡിവൈസാണ് ഇത്. ഇതിന് വളരെ കുറഞ്ഞ റേറ്റേ മാർക്കറ്റിലുള്ളൂ. അപ്പം ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇതാണ് caddy എന്ന് പറഞ്ഞ ഡിവൈസ്. ഇത് നമുക്ക് നമ്മളെ ലാപ്ടോപ്പിന്റെ storage കുറവാണെങ്കിൽ, നമ്മൾ പഴയ ലാപ്ടോപ്പിലൊക്കെ storage കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് നമുക്ക് ലാപ്ടോപ്പിൽ ആ നിലവിലുള്ള ഹാർഡ് ഡിസ്കിനെ നിലനിർത്തിക്കൊണ്ട് പുതിയ storage നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പിന്റെ ഹാർഡ് ഡിസ്ക് പഴയ ടൈപ്പ് ഹാർഡ് ഡിസ്ക് ആണ്, പക്ഷേ ലാപ്ടോപ്പ് വളരെ സ്ലോ ആണ്. ആ സിറ്റുവേഷനിൽ ഇപ്പം നിലവിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എസ് എസ് ഡിയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം നമ്മൾ നിലവിലുള്ള ഹാർഡ് ഡിസ്കിനെ അത് സെക്കൻഡറി ഹാർഡ് ഡിസ്കാക്കി മാറ്റുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ലാപ്ടോപ്പിന്റെ storage അല്ലെങ്കിൽ നമ്മൾ നിലവിലുള്ള നമ്മുടെ ഡാറ്റാസ് അതെവിടെയും പോവില്ല. അത് നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലാപ്ടോപ്പിനെ പഴയ ലാപ്ടോപ്പിനെ സ്പീഡാക്കാനും പറ്റും. കാരണം S S D install insert ചെയ്തതിന് ശേഷം ഓപ്പറേറ്റിംഗ് സിസ്റ്റം എസ് എസ് ഡിയിൽ ഇൻസ്റ്റാൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പ് നല്ല സ്പീഡാവും. പഴയ ലാപ്ടോപ്പുകളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഒക്കെയുള്ള ഒരു ഡിവൈസാണ് ഈ caddy എന്ന് പറയുന്ന ഡിവൈസ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്നാണ് നോക്കാം. ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടത് പഴയ നമ്മളെ സി ഡി ഡ്രൈവ് ഉണ്ടല്ലോ, ഡി വി ഡി ഡ്രൈവ്, ആ ഡ്രൈവ് റിമൂവ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നിലവിൽ ഡി വി ഡി ഡ്രൈവ് ആരും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ആവശ്യമില്ലാതെ വന്നതുകൊണ്ട് തന്നെ ആ സ്ലോട്ടിലേക്കാണ് നമ്മൾ ഇതിൽ ഒരു ഹാർഡ് ഡിസ്ക് ഇൻസേർട്ട് ചെയ്തിട്ട് storage കൂട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ നിലവിലുള്ള ഹാർഡ് ഡിസ്കിനെ നമ്മൾ സെക്കൻഡറി ഹാർഡ് ഡിസ്ക് ആക്കി മാറ്റാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഈ ലാപ്ടോപ്പിൽ storage കൂടുതലാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എസ് എസ് ഡി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒരു two five two forty G ബിൻ്റെ S S D ആണ്. അപ്പോൾ എൻ്റെ ലാപ്ടോപ്പിൻ്റെ storage ഞാൻ കൂട്ടാൻ പോവാണ്, അതായത് കൂടുതലാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള ക്രൂഷ്യലിൻ്റെ ഒരു എസ് എസ് ഡി ആണ്. ഞാൻ ഇതിൽ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തു ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നാല് സ്ക്രൂ ചെയ്യാനുണ്ട്. ആ സ്ക്രൂസ് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ സ്ക്രൂസ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറും ഉണ്ട്. ഓക്കെ, ഈ നാല് സ്ക്രൂവും നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്യണം. നല്ലവണ്ണം ടൈറ്റ് ചെയ്യുക.
നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇതിന് ശേഷം നമ്മളെ നിലവിലുള്ള സി ഡി ഡ്രൈവ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ലോട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ ഇൻസേർട്ട് ചെയ്യുക. ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുക, ജസ്റ്റ് പ്രസ് ചെയ്യുക. അതിനുശേഷം പഴയ നമ്മളെ സി ഡി ഡ്രൈവിന്റെ ആ ട്രേയുടെ ഫ്രണ്ട് സൈഡ് അത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഈ caddy എന്ന് പറഞ്ഞ ഡിവൈസ് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.